പ്രമുഖ ക്രിക്കറ്റ് വെബ്സൈറ്റായ E S P N Cricinfo തെരഞ്ഞെടുത്ത ഈ സീസണിലെ മികച്ച I P L ടീമിന്റെ ക്യാപ്റ്റൻ മലയാളി താരം സഞ്ജു സാംസൺ. നാല് വിദേശ താരങ്ങൾ ഉൾപ്പെടെ പതിനൊന്നംഗ ടീമും രണ്ട് ഇമ്പാക്ട് സബും ഉൾപ്പെടെ പതിമൂന്ന് താരങ്ങളെയാണ് ഈ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആർ സി ബി താരം വിരാട് കോഹ്ലിയും കെ കെ ആറിന്റെ ഓൾറൗണ്ടർ സുനിൽ നരേനുമാണ് ടീമിന്റെ ഓപ്പണർമാർ. ഈ സീസണിലെ ഓറഞ്ച് ക്യാപ്പ് ഹോൾഡറായ കോഹ്ലി പതിനഞ്ച് ഇന്നിംഗ്സിൽ നിന്നും നൂറ്റി അമ്പത്തിനാല് പോയിന്റ് ആറ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. മുമ്പെങ്ങും കാണാത്ത വിധത്തിലുള്ള ആക്രമണോത്സുകതയോടെ ബാറ്റ് ചെയ്ത കോഹ്ലി തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റാണ് ഇത്തവണ നേടിയത്. പതിനഞ്ച് ഇന്നിംഗ്സിൽ പതിനൊന്ന് തവണയും ഇരുപത്തഞ്ചിലധികം സ്കോർ ചെയ്ത് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനും കിങ് കോഹ്ലിക്ക് കഴിഞ്ഞു. പതിനാല് മത്സരത്തിൽ നാനൂറ്റി എൺപത്തെട്ട് റൺസും പതിനേഴ് വിക്കറ്റും നേടിയ കെ കെ ആർ താരം സുനിൽ നരൈന്റെ കരിയറിലെ ഏറ്റവും മികച്ച സീസൺ ഇതുതന്നെയാകും. ഫിൽ സാൾട്ടിനുമൊപ്പം ആറ് തവണയാണ് fifty plus opening stand Narine സൃഷ്ടിച്ചത്. വരുൺ ചക്രവർത്തിയോടൊപ്പം ചേർന്ന് എതിർ ബാറ്റിംഗ് നിരയെ ഛിന്നഭിന്നമാക്കാനും നരൈന് കഴിഞ്ഞിരുന്നു. തന്റെ I P L കരിയറിലെ ഏറ്റവും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത രാജസ്ഥാൻ ക്യാപ്റ്റൻ സഞ്ജു സാംസണാണ് ഈ ടീമിന്റെ നായകൻ. പതിനഞ്ച് ഇന്നിംഗ്സിൽ നിന്നും അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റൺസ് നേടിയ സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അമ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറാണ്. ആദ്യ പതിനൊന്ന് മത്സരത്തിൽ നിന്നും നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടിയ സാംസൺ അവസാന നാല് മത്സരത്തിൽ അറുപത് റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. എന്നിരുന്നാലും മികച്ച ക്യാപ്റ്റൻസിയിലൂടെ രാജസ്ഥാനെ മൂന്നാം സ്ഥാനക്കാരാക്കാനും ഫസ്റ്റ് ഡൗൺ പൊസിഷനിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കാനും സാംസൺ കഴിഞ്ഞിരുന്നു. നാലാം നമ്പറിലെത്തുന്നത് രാജസ്ഥാന്റെ തന്നെ താരമായ റിയാൻ പരാഗാണ്. പതിനാല് ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് റൺസ് നേടിയ പരാഗ് ആഭ്യന്തര ക്രിക്കറ്റിലെ ഉജ്ജ്വല ഫോം I P എല്ലിലും തുടരുകയായിരുന്നു. കഴിഞ്ഞ അഞ്ച് സീസണിൽ നാൽപ്പത്തിനാല് ഇന്നിംഗ്സിൽ നിന്നും അറുന്നൂറ് റൺസ് മാത്രം നേടിയിരുന്ന പരാഗ് ഇത്തവണ ഒറ്റ സീസണിലാണ് അറുന്നൂറിനടുത്ത് നേടിയത്. പതിനാല് ഇന്നിംഗ്സിൽ ഏഴ് തവണയും ഫോർട്ടി പ്ലസ് സ്കോർ ചെയ്യാൻ പരാഗിന് കഴിഞ്ഞിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരം നിക്കോളസ് പൂരനാണ് അഞ്ചാം നമ്പറിലെത്തുന്നത്. പതിനാല് ഇന്നിംഗ്സിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസ് നേടിയ പൂരൻ പവർ പ്ലേക്ക് ശേഷമാണ് നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് സ്ട്രൈക്ക് റേറ്റിൽ ഇത്രയും റൺസ് അടിച്ചുകൂട്ടിയത്. പൂരൻ ക്രീസിലെത്തിയാൽ കൂറ്റൻ സിക്സറുകൾ ഉറപ്പാണ്. പൂരന് ശേഷം എത്തുന്ന ഡൽഹി താരം ട്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. പതിമൂന്ന് മത്സരത്തിൽ നിന്നും മുന്നൂറ്റി എഴുപത്തെട്ട് റൺസ് നേടിയ സ്റ്റബ്സിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് ഒൻപതാണ്. പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള ഓവറുകളിൽ വെറും എഴുപത്തഞ്ച് പന്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് സ്റ്റബ്സ് അടിച്ചുകൂട്ടിയത്. അതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ. ഡൽഹിയുടെ ഏറ്റവും സ്ഥിരതയുള്ള ബാറ്ററും സ്റ്റബ്സ് തന്നെയായിരുന്നു. ഏഴാം നമ്പറിലെത്തുന്ന കെ കെ ആർ താരം ആന്ദ്രേ റസലാണ്. ഈ സീസണിൽ നൂറ്റി ഇരുപത് പന്തുകൾ മാത്രം നേരിട്ട റസൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. ബാറ്റിങ്ങിനേക്കാളും ബൗളിങ്ങിൽ ഇത്തവണ തിളങ്ങിയ റസൽ പത്തൊമ്പത് വിക്കറ്റുകളും സ്വന്തമാക്കിയിരുന്നു. രണ്ട് തവണ സൂര്യകുമാറിനെയും രജത് പടിദാറിനെയും വീഴ്ത്തിയ Russell Abhishek Sharma, K L Rahul, Dinesh Karthik, Will Jacks തുടങ്ങിയ വമ്പന്മാരുടെ വിക്കറ്റും സ്വന്തമാക്കിയിരുന്നു.
ടീമിലെ പ്രധാന സ്പിന്നർ കുൽദീപ് യാദവാണ്. ഈ ഡൽഹി താരം പതിനൊന്ന് മത്സരത്തിൽ നിന്നും പതിനാറ് വിക്കറ്റ് നേടിയിരുന്നു. സീസണിലെ ഏറ്റവും മോശം ബൗളിംഗ് പ്രകടനം നടത്തിയ ഡൽഹി ബൗളിംഗ് നിരയിൽ ഏഴ് പോയിന്റ് ഒമ്പത് നാല് ഇക്കണോമിയിൽ കുൽദീപ് മാത്രമാണ് മികച്ചു നിന്നത്. ഈ സീസണിലുടനീളം മികച്ച കൺസിസ്റ്റൻസി പുലർത്തിയ താരങ്ങളിൽ ഒരാളാണ് കൊൽക്കത്തയുടെ ഹർഷിത് റാണ. പതിനൊന്ന് മത്സരത്തിൽ നിന്നും പത്തൊമ്പത് വിക്കറ്റാണ് സ്വന്തമാക്കിയത്. ഡെത്ത് ഓവറുകളിൽ നന്നായി എറിയുന്ന ഹർഷിത് കെ കെ ആർ ക്യാപ്റ്റൻ ശ്രേയസിന്റെ വജ്രായുധം തന്നെയായിരുന്നു. I P L twenty twenty ഫോറിലെ ഏറ്റവും മികച്ച ബൗളർ തന്നെയായിരുന്നെങ്കിലും ബുംറയ്ക്ക് ടീമിനെ പ്ലേ ഓഫിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പതിനാല് മത്സരത്തിൽ നിന്നും ഇരുപത് വിക്കറ്റ് ആറ് പോയിൻറ്റ് നാല് എട്ട് എക്കണോമിയിൽ ബുംറ നേടിയിരുന്നു. ക്യാപ്റ്റന്റെ നിർദ്ദേശമനുസരിച്ച് ഏതവസരത്തിൽ വന്നും വിക്കറ്റ് എടുത്തിരുന്ന ബുംറയ്ക്ക് പിന്തുണ നൽകാൻ മറ്റൊരു ബൗളർ ഇല്ലാതെ പോയതാണ് ഇത്തവണ മുംബൈക്ക് തിരിച്ചടിയായത്. ടീമിലെ പതിനൊന്നാമൻ രാജസ്ഥാൻ പേസർ സന്ദീപ് ശർമ്മയാണ്. പത്ത് മത്സരത്തിൽ നിന്നും പതിമൂന്ന് വിക്കറ്റ് എടുത്ത സന്ദീപ് രാജസ്ഥാനെ പ്ലേ ഓഫിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. പതിനഞ്ച് പവർ പ്ലേ ഓവറുകൾ ഈ സീസണിലെറിഞ്ഞ സന്ദീപ് ഏഴ് പോയിൻറ്റ് ആറ് റൺസ് മാത്രമാണ് വഴങ്ങിയത്. ഡെത്ത് ഓവറുകളിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ വിശ്വസിച്ച് പന്ത് സന്ദീപിനെ ഏൽപ്പിക്കുന്നത് കാണാമായിരുന്നു. രജത് പടിദാറും വരുൺ ചക്രവർത്തിയുമാണ് ടീമിലെ ഇമ്പാക്ട് സബ്സ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസ് പടിദാർ നൂറ്റി എഴുപത്തേഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ നേടിയിരുന്നു. പതിനാല് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തൊന്ന് വിക്കറ്റാണ് വരുൺ ചക്രവർത്തി നേടിയിരുന്നത്. Travis Head, Abhishek Sharma, Trent Boult തുടങ്ങിയ താരങ്ങൾ നേരിയ വ്യത്യാസത്തിലാണ് ടീമിൽ ഉൾപ്പെടാതെ പോയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.